സവർക്കർ പുരസ്കാരം ശശി തരൂർ ഏറ്റുവാങ്ങുമോ? കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി കോൺഗ്രസിനുള്ളിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം അത് തന്നെയായിരുന്നു. സവർക്കറിന്റെ പേരിൽ I R D H S പ്രഖ്യാപിച്ച പുരസ്കാരം അത് ശശി തരൂരിന് നൽകാൻ തീരുമാനിച്ചിരുന്നത് രാജ്നാഥ് സിംഗ് ആണ്. ആ ചടങ്ങിൽ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പങ്കെടുക്കുമെന്നും I R D H S പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ആ പുരസ്കാരം ശശി തരൂർ ഏറ്റുവാങ്ങുകയാണെങ്കിൽ അതിന്റെ പേരിൽ ശശി തരൂരിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന് ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെടാൻ കാത്തിരിക്കുകയായിരുന്നു കെ പി സി സി. എന്നാൽ ഈ പ്രതീക്ഷകളെല്ലാം തന്നെ തകിടം മറിച്ച് I R D H എസിന്റെ ഈ പുരസ്കാരം വാങ്ങിക്കണ്ട എന്ന് ശശി തരൂർ തീരുമാനിച്ചു. ഈ പുരസ്കാര വിതരണത്തിന് എത്തേണ്ടതില്ല എന്ന് രാജ്നാഥ് സിംഗും ആ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് വി മുരളീധരനും തീരുമാനിച്ചു. അങ്ങനെ ശശി തരൂരിനെ പുറത്താക്കാമെന്നുള്ള ഒരു മോഹം കൂടി കോൺഗ്രസിന്റെ നേതൃത്വത്തിന് പൊലിഞ്ഞിരിക്കുന്നു. അങ്ങനെ പെട്ടെന്നൊന്നും കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് താൻ പുറത്തേക്ക് പോകില്ല എന്നും കോൺഗ്രസിനെ കുറച്ചുകൂടി വട്ടം ചുറ്റിച്ച ശേഷം മാത്രമേ താൻ ഈ കളം വിടൂവെന്നും ശശി തരൂർ ഒരിക്കൽ കൂടി പറയാതെ പറയുന്നു. പശ്ചിമ ബംഗാളിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയി എന്നാണ് ശശി തരൂർ ഔദ്യോഗികമായി നൽകുന്ന വിശദീകരണമെങ്കിലും ഈ പരിപാടിയിൽ പങ്കെടുത്ത് സവർക്കർ പുരസ്കാരം ഏറ്റുവാങ്ങിയതിന്റെ പേരിൽ തനിക്കെതിരെ നടപടി കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് ശശി തരൂർ കൃത്യമായി മനസ്സിലാക്കിയിരുന്നു. അത്തരത്തിൽ ഒരു നടപടി നേരിട്ട് പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോയാൽ അത് തന്റെ ഗ്രാഫിനെ, തന്റെ കരിയറിനെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നും ശശി തരൂരിന് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. നേരത്തെയൊക്കെ പലതവണ നരേന്ദ്രമോദിയെ പുകഴ്ത്തിയതിന്റെ പേരിൽ, അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ പുകഴ്ത്തിയതിന്റെ പേരിൽ, ഇന്ത്യയുടെ ജന ഇന്ത്യയുടെ ഭരണകൂടത്തെ പുകഴ്ത്തിയതിന്റെ പേരിൽ, കോൺഗ്രസിലെ അപജയങ്ങളെ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ, നെഹ്റു കുടുംബത്തിന്റെ കുടുംബവാഴ്ചയെ എതിർത്തതിന്റെ പേരിലൊക്കെ തരൂരിനെതിരെ നടപടിക്ക് സാധ്യതയുണ്ടായിരുന്നു എന്നുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. തരൂരിനെ പുറത്താക്കാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. അത്തരം കാര്യങ്ങളിൽ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് വന്നാൽ ഒരു വീരപരിവേഷം കിട്ടുമെന്ന് കൃത്യമായി തരൂരിന് അറിയാമായിരുന്നു. അത് ബി ജെ പിയിലേക്കുള്ള പാത സ്വാഭാവികമായും സുഗമമാക്കുമെന്നും തരൂരിന് വ്യക്തമായി അറിയാം. എന്നാൽ വീരസവർക്കറിന്റെ പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ട് അതിന്റെ പേരിലാണ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതെങ്കിൽ സ്വാഭാവികമായും കേരളം പോലെ ഒരു സ്ഥലത്ത് വിചാരിച്ച രീതിയിലുള്ള ഒരു മൈലേജ് ലഭിക്കില്ല എന്ന് കൂടി തരൂർ കൃത്യമായി മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു വിവാദം ഇപ്പോൾ ബോധപൂർവം ഉണ്ടാക്കി പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകണ്ട എന്ന് തരൂർ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ ആ അവാർഡ് ഏറ്റുവാങ്ങാൻ തരൂർ ഇന്ന് തയ്യാറായില്ല. ആ അവാർഡ് ഏറ്റുവാങ്ങുന്നില്ല എന്ന് സംഘാടകരെ അറിയിക്കുന്നു. എന്തായാലും തന്നെ പുറത്താക്കാനുള്ള ഒരു വടി താനായിട്ട് ഇട്ട് കൊടുക്കേണ്ടതില്ല എന്ന് തരൂർ കൃത്യമായി തന്നെ തീരുമാനിക്കുന്നുണ്ട്. പക്ഷേ അധിക നാൾ തരൂർ കോൺഗ്രസിനുള്ളിൽ ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. കോൺഗ്രസിൽ നിന്നും തരൂർ പുറത്തേക്ക് തന്നെ പോകും. പക്ഷേ അത് എപ്പോൾ പോകും എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണണം. എന്നാൽ കൃത്യമായ ഒരു സമയത്ത് കൃത്യമായ കാരണത്തിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകാനാണ് തരൂരിന്റെ തീരുമാനം, അല്ലെങ്കിൽ പാർട്ടി പുറത്താക്കട്ടെ എന്നൊരു നീക്കത്തിലേക്ക് തരൂർ പോകുന്നുണ്ട്. അത് തനിക്കുണ്ടാക്കുന്ന മൈലേജ് ഭാവിയിലെ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക്, രാഷ്ട്രീയ തീരുമാനങ്ങൾക്ക് ഉതകണം എന്നുള്ളതാണ് തരൂരിലെ രാഷ്ട്രീയക്കാരൻ ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്.